എല്ലാവർക്കും നമസ്കാരം. SSCയുടെ CGL notification ഒരുപാട് പേര് അപേക്ഷ അയച്ചു കഴിഞ്ഞു. കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ അതിൻ്റെ ഒരു അപ്ഡേറ്റ് ഇപ്പോൾ റിലീസായിട്ടുണ്ട്. അതായത് എക്സാമിനേഷൻ സ്റ്റാറ്റസ്, ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ഇപ്പോൾ റിലീസാക്കിയിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോൾ KKR region, അതായത് SSC KKR റീജിയൻ്റെ വെബ്സൈറ്റിൽ ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ചെക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് വെബ്സൈറ്റ്. ഈ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യമേ ശ്രദ്ധിക്കുക, നിങ്ങളിത് അപ്ലൈ ചെയ്തവരാണെങ്കിൽ കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ അപേക്ഷ അയച്ച് പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുന്ന, വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ മാത്രമാണ് ഈ ഒരു ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യേണ്ടതുള്ളൂ. അല്ലാത്തൊരു വീഡിയോ കാണണ്ട, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് അയച്ചു കൊടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഗ്രാജുവേറ്റ് ലെവൽ ഈ ഒരു ഭാഗം ഇവിടെ കാണാം. Combined graduate level exam 2024, click here to know the application status. ഇന്ന് അപ്ലോഡ് ചെയ്തതാണ് 8/8-ന്. അപ്പോൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ ക്ലിക്ക് ചെയ്യുമ്പോൾ പുതിയൊരു പേജിലേക്ക് ലോഡാവുന്നുണ്ട്. അപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. രജിസ്ട്രേഷൻ നമ്പർ നിങ്ങൾക്കറിയാം, അതാണ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത് മുകളിൽ ഇവിടെ. അതിനുശേഷം date of birth, date, month, year അങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഇവിടെ ഒരു ബോക്സ് കാണാം, ഇൻസ്ട്രക്ഷൻ ബോക്സ്. ഇവിടെ ഒന്ന് ടിക്ക് ചെയ്ത് നിങ്ങൾ Check application status കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ നിങ്ങൾ രജിസ്ട്രേഷൻ നമ്പർ മറന്നവരാണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്കിവിടെ നിങ്ങളുടെ ആദ്യത്തെ പേര് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ അച്ഛൻ്റെ പേര്, എന്നിട്ട് ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെയും ടൈപ്പ് ചെയ്ത് കൊടുത്താൽ നിങ്ങൾക്ക്, എന്നിട്ട് ഈ സെർച്ച് കൊടുക്കുക. ഈ ഒരു സെർച്ച് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ നമ്പർ കിട്ടും. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇവിടെ പേര്, അച്ഛൻ്റെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത് അടിച്ചപ്പോൾ രജിസ്ട്രേഷൻ നമ്പർ വന്നിട്ടുണ്ട്. ഈ ഒരു നമ്പർ, ഈ ഒരു ID നിങ്ങൾ കോപ്പി ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യണം, മുകളിൽ രജിസ്ട്രേഷൻ നമ്പറിൻ്റെ ബോക്സ് കാണാം, അവിടെ നിങ്ങളത് ടൈപ്പ് ചെയ്ത് കൊടുത്ത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് തെറ്റാതെ അടിച്ച് നിങ്ങൾ ഈ ഒരു ബോക്സ് ടിക്ക് കൊടുത്ത് Check application status കൊടുക്കുക. ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഈ ഒരു കാൻഡിഡേറ്റ് ഇതാ അഡ്മിറ്റഡ് ആയിട്ടുണ്ട്. സ്റ്റാറ്റസ് ഓഫ് ആപ്ലിക്കേഷൻ അഡ്മിറ്റഡ് എന്ന് കാണിക്കുന്നുണ്ട്. അതിനർത്ഥം ഈ ഒരു ഉദ്യോഗാർത്ഥിക്ക് തീർച്ചയായിട്ടും ഇത് എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അഡ്മിറ്റ് കാർഡ് വരും. അഡ്മിറ്റ് കാർഡിലായിരിക്കും നിങ്ങളുടെ എക്സാമിനേഷൻ സെൻറ്ററും പിന്നെ ടൈമും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക, ഡേറ്റും കാര്യങ്ങളൊക്കെ വരിക. അപ്പോൾ ഇപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, ഈ ഒരു ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് നിങ്ങൾ പെട്ടെന്ന് ചെക്ക് ചെയ്യുക. ഞാനിങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നത് വേറെ ഒന്നും കൊണ്ടല്ല, പലരും എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കുന്നുണ്ട് എൻ്റെ ചെക്ക് ചെയ്ത് തരുമോ, ചെക്ക് ചെയ്ത് തരുമോ എന്ന്. അതുകൊണ്ടാണ് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ഇനി അടുത്ത നോട്ടിഫിക്കേഷൻ SSC, MTS, CHSL ഇതുപോലെ ഈ ഒരു പ്രകാരമാണ് നിങ്ങൾ ആപ്ലിക്കേഷൻ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യേണ്ടത്. ആ കാര്യങ്ങളെല്ലാം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് നിങ്ങൾ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുക. അതിനുശേഷം അഡ്മിറ്റ് കാർഡ് വന്നാലാണ് നിങ്ങൾക്ക് ഡേറ്റ്, ടൈം, വെന്യൂ കിട്ടുള്ളൂ.
അപ്പോൾ എന്തായാലും ഈ ഒരു ഇൻഫർമേഷൻ പെട്ടെന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് പാസ് ചെയ്ത് കൊടുത്തോളൂ. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ കണ്ട് ഒരുപാട് പേര് അപ്ലൈ ചെയ്തു, ആപ്ലിക്കേഷൻ അയച്ചവർക്ക് എല്ലാവരും ഇത് പെട്ടെന്ന് ചെക്ക് ചെയ്യുക, നിങ്ങളെല്ലാവരും പഠിക്കുക. അപ്പോൾ ഇനി സമയം ഉണ്ടാവില്ല, പെട്ടെന്ന് എക്സാമിനേഷൻ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ പ്രിപ്പറേഷൻ തുടങ്ങിക്കോളൂ. സമയം ഓൾറെഡി നമ്മൾ ലേറ്റായി, പെട്ടെന്ന് പഠിച്ച് തുടങ്ങാം. അപ്പോൾ army, navy, air force, SSC, railway തുടങ്ങിയ പരീക്ഷകളുടെ ഓൺലൈൻ ക്ലാസ്സുകൾ വേണമെങ്കിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഞങ്ങൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്ക് നല്ല ക്ലാസ് തന്നെ കിട്ടാൻ പോകുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ എത്രയും പെട്ടെന്ന് സബ് ചെയ്ത് വെച്ചോളൂ, സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് വരാനുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.